The government has taken a decision to send two teams of NDRF to Turkey to help us in conducting the rescue and relief operations. So about 101 persons from two teams, one of the 8th Battalion at Ghaziabad and the other from 2nd Battalion at Kolkata. They will be going for this mission.
തുർക്കിയിലും സിറിയയിലും നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളം ഇറങ്ങിയിരിക്കുകയാണ്. ഒരു രാജ്യത്തിന് ആപത്ത് സംഭവിച്ചപ്പോൾ ആ രാജ്യത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളക്കാർ ആ മണ്ണിൽ ഇറങ്ങിയിരിക്കുകയാണ്. ആ മണ്ണിലിറങ്ങി അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റിയ ഒരു സമയമാണ്, ഒരു ദിവസമാണെന്ന്. 5 ട്രിപ്പ് പോയി. അത് ഏത് വിമാനത്തിലാണ്? ഏതെങ്കിലും ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ണൊപ്പിക്കാനുള്ള പരിപാടിയൊന്നുമല്ല ഇത്. മറിച്ച് ഇന്ത്യയിലെ ഏറ്റവും അതിവിദഗ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന വ്യോമസേനയിലെ C-17 എന്ന എല്ലാ ഫെസിലിറ്റിയുമുള്ള ഭീമനായ ഒരു വ്യോമ വിമാനത്തിൽ തന്നെയാണ് ഇവിടെ നിന്നുള്ള കാര്യങ്ങൾ തുർക്കിയുടെ മണ്ണിലേക്കും സിറിയയുടെ മണ്ണിലേക്കും എത്തിച്ചിട്ടുള്ളത്. 135 ടണ്ണ് ആവശ്യ സാധനങ്ങൾ, 135 ടണ്ണ് ആവശ്യ സാധനങ്ങളോടൊപ്പം തന്നെ 251ഓളം വരുന്ന എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. തുർക്കിയെ ചേർത്ത് നിർത്തി, സിറിയയെ ചേർത്ത് നിർത്തി നമ്മുടെ രാജ്യം ഞങ്ങളുണ്ട് കൂടെ എന്ന് നമ്മുടെ രാജ്യം വിളിച്ചു പറയുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ ഇതിനേക്കാൾ അഭിമാനിക്കാൻ വേറെ എന്തുണ്ട്? പലപ്പോഴും പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഒരു ആപത്ത് വന്നപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പതാകയുള്ള നമ്മുടെ രാജ്യത്തിന്റെ സൈനികർ, നമ്മുടെ ജീവന്റെ ജീവൻ, അവരൊക്കെ തുർക്കിയുടെ മണ്ണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പതാക തുർക്കിയുടെ മണ്ണിൽ കാണുമ്പോൾ അതിനേക്കാൾ വലിയ സന്തോഷം എന്താണ് സുഹൃത്തുക്കളെ ഉള്ളത്? ഞാൻ വളരെയധികം സന്തോഷവാനാണ്. കാരണം എനിക്കിതെങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയുന്നില്ല. 135 ടൺ ആവശ്യ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ സാധനങ്ങളും, അവിടേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, ഇപ്പോ എമർജൻസി ആയിട്ട് പരിക്കേറ്റവർക്ക് ചികിത്സ കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, പെടുന്നനെ ഒരു മിനി ഹോസ്പിറ്റൽ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോ അവിടെ തുർക്കിയിലേക്ക് പട്ടാളക്കാർ ഇറങ്ങിയ സമയത്ത് അവർക്ക് പെടുന്നനെ കുറച്ച് കേസുകൾ വരികയാണ്. അപ്പൊ അവർക്ക് ആരെയും ആശ്രയിക്കാതെ അവർക്ക് ഉടൻ തന്നെ ഒരു മിനി ഹോസ്പിറ്റൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടി തന്നെയാണ് നമ്മുടെ രാജ്യത്തെ പട്ടാളക്കാർ പോയിട്ടുള്ളത്. അവരെല്ലാ രീതിയിലും അവിടെ ഓക്കെയാണ്.
തുർക്കി ദോസ്തായിട്ട് നമ്മുടെ രാജ്യത്തെ കാണുകയാണ്. ദോസ്ത്, ഞങ്ങളുടെ കൂടപ്പിറപ്പ്, ഞങ്ങളുടെ ഉറ്റ സുഹൃത്ത് എന്ന് അവർ നമ്മുടെ രാജ്യത്തെ വിളിക്കുകയാണ്. ഇതിനേക്കാൾ അഭിമാനം എന്താണ് വേണ്ടത്? ഇതിനേക്കാൾ അഭിമാനം ഇനി വേറൊന്നുമില്ല. അതിനേക്കാൾ അപ്പുറത്ത് അവിടെ കുടുങ്ങിക്കിടക്കുന്ന നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ ചേർത്ത് നിർത്തുകയാണ് നമ്മുടെ രാജ്യത്തെ സൈനികർ. അവര് ഈ ദൗത്യത്തിന് പോകുന്നതിന് മുൻപ് എടുത്തൊരു ചിത്രമുണ്ട്. തുർക്കിയിലേക്കും സിറിയയിലേക്കും പോകുന്നതിന് മുൻപ് അവരുടെ വ്യോമ വിമാനത്തിൽ വെച്ച് പകർത്തിയ ഒരു ചിത്രമുണ്ട്. ആ ചിത്രം നിങ്ങളൊന്ന് കാണുക. ആ സൈനികരൊക്കെ ആ ചിത്രത്തിന് പോസ് ചെയ്യുമ്പോൾ അവരുടെ മുഖത്തുള്ള ഒരു ഞങ്ങളുണ്ട് കൂടെ, ഞങ്ങൾ അവിടെ എത്തിയിട്ട് വേണ്ടത് ചെയ്യുമെന്ന് പറയുന്ന രീതിയിലുള്ള അവരുടെ ആ ഒരു ആത്മവിശ്വാസം കാണുമ്പോൾ വല്ലാതെ വല്ലാത്തൊരു രോമാഞ്ചമാവുകയാണ്. ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ രാജ്യം തുർക്കിയോടൊപ്പവും സിറിയയോടൊപ്പം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. നാളുകളിൽ എവിടെ നടന്നു കഴിഞ്ഞാലും, യൂറോപ്യൻ മേഖലയിലായെങ്കിലും ഏഷ്യൻ മേഖലയിലായി കഴിഞ്ഞാലും, എവിടെ ഏത് ആപത്തുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ഇതുപോലെ പോകണം. മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഈ രീതിയിൽ നമ്മുടെ രാജ്യം ഉണ്ടാകണം. അതൊരു അഭിമാനം തന്നെയാണ്. എല്ലാ ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളും തുർക്കിയെ സഹായിക്കുന്നുണ്ട്, സിറിയയെ സഹായിക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മുടെ രാജ്യത്ത് നിന്ന് വിദഗ്ധരായിട്ടുള്ള സംഘം, കേവലം കണ്ണൊപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘത്തെ അല്ല, അതിവിദഗ്ധരായിട്ടുള്ള ഏത് സാഹചര്യത്തെയും ഏത് മഴയെയും തണുപ്പിനെയും പ്രതിരോധിക്കാൻ പറ്റുന്ന അതിവിദഗ്ധരായിട്ടുള്ള സംഘം പോകുമ്പോൾ ആർക്കാണ് അഭിമാനം തോന്നാതിരിക്കുക? എന്തായാലും നമ്മുടെ സൈന്യം തുർക്കിയുടെ മണ്ണിലിറങ്ങിയിട്ട് രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് അഭിമാനിക്കാം? ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുകയാണ്, നമുക്ക് രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പുകൾ ഉണ്ടാകും, സംഘടനാപരമായിട്ട് വിയോജിപ്പുകൾ ഉണ്ടാകാം, നമ്മുടെ നിലപാടിന് എതിരുള്ള ഒരു ഗവൺമെന്റ് ആയിരിക്കാം നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമ്മുടെ രാജ്യം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ എന്തിനേയും എതിർത്ത് നമുക്ക് മുന്നോട്ട് പോകാം, പക്ഷെ അത് നമ്മുടെ രാജ്യത്തിനെതിരായി മാറരുത്. ഇത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ രാജ്യത്ത് നടക്കുന്ന അനീതികളെ, ഈ രാജ്യത്ത് നടക്കുന്ന വേട്ടയാടലുകളെയൊക്കെ നമ്മൾ എതിർക്കണം, എതിർക്കേണ്ട, അതിശക്തമായി എതിർക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ആ എതിർപ്പുകൾ നമ്മുടെ രാജ്യത്തിനെതിരായി മാറരുത്, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള സൈനികർക്കെതിരായി മാറരുത്. അത് ഞാൻ ആവർത്തിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ ഒരു വലിയ വാർത്തയാണ്, പക്ഷെ ആരുടെയും വാളുകളിൽ കാണുന്നില്ല. നമ്മുടെ രാജ്യത്ത് നിന്നുള്ള പട്ടാളക്കാർ മറ്റൊരു രാജ്യത്ത് പോയിട്ട് വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തുന്ന വാർത്തകളൊന്നും ആരുടെയും ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒക്കെ വാളുകളിലൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളക്കാർ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പട്ടാളമല്ല, അത് നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളമാണ്. ഞാനും നീയുമൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഈ രാജ്യത്തിന്റെ പട്ടാളമാണ്. അപ്പൊ ഈ രാജ്യത്തിന്റെ പട്ടാളക്കാർ, ഈ രാജ്യത്തിന്റെ സൈനികർ മറ്റൊരു രാജ്യത്ത് സേവനം ചെയ്യുമ്പോൾ അത് അഭിമാനമുള്ള കാര്യമാണ്. അവരുടെ ഒരു ദുരന്ത മുഖത്ത് അവർക്കൊരു രക്ഷകരായി മാലാഖമാരായിട്ട് നമ്മുടെ രാജ്യത്ത് സൈനികർ എത്തിയിട്ടുണ്ട് എങ്കിൽ അത് അഭിമാനമാണ്. അത് നമ്മുടെ സോഷ്യൽ മീഡിയ വാളുകളിൽ കേവലം നമ്മൾ എന്തായാലും അഭിമാനത്തോട് കൂടിയിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. അതെന്തായാലും ഉണ്ടാവട്ടെ, അത്തരത്തിലുള്ള പിന്തുണകൾ ഉണ്ടാവട്ടെ. നമ്മുടെ രാജ്യത്തെ സൈനികർ സുരക്ഷിതരായിട്ട്, കാരണം ഭൂകമ്പമൊക്കെ നടന്ന, ഭൂചലനം നടന്നിട്ടുള്ള ഒരു മേഖലയാണ്, അവിടെ എന്തും സംഭവിക്കാം. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവിടെ സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ രാജ്യത്ത് നിന്ന് പോയിട്ടുള്ള 251 പേരും സുരക്ഷിതരായി നമ്മുടെ മാതൃരാജ്യത്തേക്ക് അവർ തിരിച്ചു വരട്ടെ. അവർക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. തുർക്കിയിലെയും സിറിയയിലെയും നിരപരാധികളായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് നമുക്ക് കൈകോർക്കാം. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മുടെ രാജ്യത്തെ ഇന്ത്യ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിലവിൽ നമ്മൾ ഇത്ര പേരെ അയക്കുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഇനിയും ആവശ്യമുണ്ട് എങ്കിൽ ഏത് സജ്ജീകരണവും ചെയ്തു തരാൻ ഗവൺമെന്റ് തയ്യാറാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തുമ്പോൾ തുർക്കിയുടെ അംബാസിഡർ അടക്കം കരുതലോട് കൂടിയിട്ട് പറയാണ്, ദോസ്ത്, ഇന്ത്യ നമ്മുടെ ദോസ്താണ്, സുഹൃത്താണ് എന്ന് തുർക്കിയുടെ അംബാസിഡർ പറയാണ്. ഇതൊക്കെ ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യക്കാരന് രോമാഞ്ചമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്, അല്ലെ? നമ്മുടെ രാജ്യം ഇങ്ങനെയായിരിക്കണം. എല്ലാവരുടെയും വിഷമത്തിൽ, എല്ലാവരുടെയും ദുഃഖത്തിൽ അവർക്കൊപ്പം പങ്കാളികളാകുന്ന നമ്മുടെ രാജ്യം, അല്ലെ? പലപ്പോഴും ഇപ്പോൾ ഇസ്രായേൽ ഫലസ്തീനൊക്കെ യുദ്ധം നടന്ന സമയത്ത് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന എന്തുമായിക്കൊള്ളട്ടെ, അവരുടെ പ്രസ്താവന വളരെ നല്ല പ്രസ്താവനയായിരുന്നു. ഇരകളോടൊപ്പം, പലസ്തീനിൽ ആക്രമിക്കപ്പെടുന്ന ഇരകളോടൊപ്പം. ഇസ്രായേൽ എന്ന് പറയുന്നത് ഇന്ത്യയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, പല ഘട്ടത്തിലും ഇന്ത്യയുടെ കൂടെ നിന്ന രാജ്യമാണ്. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു നിലപാട് അങ്ങനെയാണ്. കാരണം നമ്മുടെ രാജ്യം കടന്നു വന്നിട്ടുള്ള വഴികൾ അങ്ങനെയാണ്, ഇരകളോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ്. അപ്പോ ഇത് അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായിട്ട് ഇത് ഒരു കൈയടിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കവേ നമ്മുടെ രാജ്യത്തിനകത്ത് ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതും ചിന്തിക്കേണ്ടതുണ്ട്. അത് നമ്മൾ എടുത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ലോകത്തിന് മുമ്പിൽ, ഇപ്പൊ അന്താരാഷ്ട്ര തലത്തിന് മുമ്പിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യം ചെയ്യുമ്പോൾ അഭിമാനമുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്തിനകത്തും സമാനമായിട്ടുള്ള ചിന്താഗതികൾ ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്. ഇതേ ചിന്താഗതികൾ ഉണ്ടാവണം. എന്നാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിൽ ഇരകളാക്കപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവർക്കും ഇതേപോലെയുള്ള സഹായങ്ങൾ എത്തണം. അന്താരാഷ്ട്ര തലത്തിലുള്ള ഇത്തരം കൈപിടിക്കൽ നടപടികളൊക്കെ നമ്മുടെ രാജ്യത്തും ആത്മാർത്ഥതയോട് കൂടിയിട്ടുണ്ടാവണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും തുർക്കിയിലേക്ക് എത്തിയ നമ്മുടെ സൈനികർ അതിശക്തരായി തന്നെ തിരിച്ചു വരട്ടെ. അവരെ നമുക്ക് ഇനിയും ആവശ്യമുണ്ട്. അവരുടെ കൂടെ നമുക്ക് നിൽക്കാം. ജയ് ഭാരത്. News desk Public Kerala.